തഫ്സീർ ഇവിടെ പരപ്പനങ്ങാടി വിശദമായി പറഞ്ഞതാണ്. അത് കേൾക്കാത്ത ആളുകളുടെ ആ പ്രസംഗമൊക്കെ കേൾക്കണം. അമാനി മൗലവി വിശദീകരിച്ചിട്ടുണ്ട്. അത് അമാനി മൗലവി വിശദീകരിച്ചുകൊണ്ട് എത്ര മുജാഹിദുകൾ അമാനി മൗലവിയുടെ തഫ്സീർ വായിച്ചിട്ട് നിർഭയത്വം നഷ്ടമായി. എന്തെങ്കിലും ഒരു ആരോപണം പറയുമ്പോ അതിന് വസ്തുത വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു കാര്യം ദീനിലുള്ളൊരു കാര്യം കൊണ്ട് ആ കാര്യത്തെ ആളുകൾ അനാവശ്യമായി കൊണ്ട് ഉപയോഗിക്കുകയും അത് ദുർവ്യാഖ്യാനിക്കുകയും അതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദുരുപയോഗത്തെ എതിർക്കലാണ് ബുദ്ധി. ഇപ്പൊ നാട്ടിൽ കൊലപാതകം നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാ കൊലപാതകം നടക്കുന്നത്? ഇപ്പൊ ചില ആളുകൾ ഗവേഷണം നടത്തി, കത്തിയെടുത്ത് കുത്തിയാൽ അവൻ മരിക്കുമെന്ന് നീ വിശ്വസിച്ചത് കൊണ്ടാണ് നീ കൊല നടത്തിയത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? കത്തി കൊണ്ട് കുത്തിയാൽ ഒന്നും പറ്റൂല എന്ന് വിശ്വസിക്കണം. എന്നാ കൊലപാതകം ഉണ്ടാവില്ല. ഇതാണ് ചില ബുദ്ധി കൂടിയ ആളുകളുടെ ഗവേഷണം. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, സിഹിർ ചെയ്താൽ ഫലിക്കുമെന്ന് വിശ്വസിച്ചത് കൊണ്ടാണ് ഇവിടെ സാഹിർമാരുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? സിഹിറിന് ഫലമില്ല എന്ന് പറയണം. ഏതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ വയനാട് കടുവിറങ്ങി ഒരു പെണ്ണിനെ കൊന്നു, ആളുകൾ ഭയചകിതരായി. ആ ഈ കടുവുണ്ട് എന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് പേടി. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കടുവില്ല എന്ന് വിശ്വസിക്കണം. പേടിയില്ലല്ലോ. ഇമ്മാരി പൊട്ട പോയത്തം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദികളിൽ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിർഭയത്വം നഷ്ടപ്പെടുത്തി. ഇവിടെ എന്തൊക്കെ ദിക്റുകളും അനാചാരങ്ങളും സമുദായത്തിൽ പ്രചരിപ്പിച്ചിരുന്നു ആളുകൾ. എന്താ നമ്മുടെ മുൻഗാമി വെച്ചത്? ദിക്റില്ല എന്ന് പറയല. ഉള്ള ദിക്റിനെയും ഇല്ലാത്ത ദിക്റിനെയും വേർതിരിച്ച് കാണിച്ചു കൊടുത്തു മുജാഹിദികൾ. അതാണ് ആളുകൾക്ക് നിർഭയത്വം കൊടുത്തിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ആ ഹദീസുകൾ പഠിപ്പിച്ചാൽ ആളുകൾക്ക് ഇവിടെ നിർഭയരായിക്കൊണ്ട് ജീവിക്കാൻ കഴിയും. അതേ സമയത്ത് പടച്ചോനെ പേടിക്കണം. ആ പേടി ആ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ പടച്ചവൻ എന്തിനൊക്കെ ഭയപ്പെടണം, ശരീരം സൂക്ഷിക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ സൂക്ഷിക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് നിർഭയത്വം നഷ്ടപ്പെടുത്തലല്ല. അതുകൊണ്ട് ജിന്നില്ല, സിഹിറില്ല, കണ്ണേറില്ല, ഒന്നുമില്ല, അവസാനം പടച്ചോനില്ല എന്ന് പറയേണ്ടടുത്ത് എത്തും. സഹോദരന്മാരെ, ഇങ്ങനെയാണ് ഈ ഇസ്ലാമിന്റെ കാര്യങ്ങൾ ചില ആളുകൾ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്ന് ഒരിക്കലും പ്രമാണങ്ങളെ നിഷേധിക്കുന്ന രീതി നമ്മൾ കണ്ടിരുന്നില്ല. മഹാനായ KM മൗലവിയെ പോലെയുള്ള, വക്കം മൗലവിയെ പോലെയുള്ള, MCC സഹോദരന്മാരെ പോലെയുള്ള, PK Musa മൗലവിയെ പോലുള്ള പണ്ഡിതന്മാർ, അവർക്ക് ഈ നാട്ടിലൊക്കെ ജീവിച്ച മഹാരഥന്മാരാണ്. അവരുടെ നാവിലൂടെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സഹോദരന്മാരെ? ബുഖാരിയിലെ ഹദീസ് സ്വീകാര്യമല്ല, അജ്വാക്കാരക്കന്റെ ഹദീസ് സ്വീകാര്യമല്ല, അതുപോലെ തന്നെ സംസമിന്റെ വെള്ളം അത് യാതൊരു പുണ്യമല്ല, മഴവെള്ളം പോലെയുള്ള വെള്ളമാണ് എന്ന് PK Musa മൗലവിയുടെ നാവിൽ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉമർ മൗലവിയുടെ സംസാരത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാനായ അമാനി മൗലവിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
KM മൗലവിയുടെ ബുക്കുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇല്ല, വായിക്കാൻ കഴിയൂല. അവരൊന്നും അന്ധവിശ്വാസികളായിരുന്നില്ല. ആ വാദം ചില ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞുപോയ ചേകനൂർ മൗലവി, അയാൾ സമസ്തയിലായിരുന്നു, പിന്നീട് മുജാഹിദിലേക്കൊന്നു, ജമാഅത്തിലേക്കൊന്നു, പിന്നെ അയാൾ ഇസ്ലാമിൽ തന്നെ പുറത്തുപോയി. അയാളിലൂടെയാണ് ഈ നിഷേധം കേരളത്തിൽ കണ്ടത്. എന്നിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഹദീസുകൾ നിഷേധിക്കുന്ന പ്രവണത അയാൾ തുടങ്ങി വെച്ചു. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോ നേരത്തെ അവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 2002 സലഫി മൻഹജ് ആവശ്യമില്ല, അത് അഞ്ചാം മദ്ഹബാണ്, ആറാമത്തെ വിരലാണ് എന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകളിലൂടെയാണ് പിന്നീട് ചേകനൂരിന്റെ നാവിലൂടെ കേട്ട ആ വാചകങ്ങൾ ഇവരുടെ നാവിലൂടെയാണ് പിന്നീട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. എന്തൊക്കെ കേട്ടു? അജുവാക്കാരൊക്കെ പരിഹസിക്കുന്നു, അതുപോലെ തന്നെ സിഹിറിന്റെ ഹദീസ് അംഗീകരിക്കുന്ന ആളുകളെ പരിഹസിക്കുന്നു, കണ്ണേറിനെ പരിഹസിക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സഹോദരന്മാരെ, അവസാനം പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിച്ചാൽ മുജാഹിദുകളൊക്കെ ശിർക്കിലാണ് എന്ന് ആദ്യം പറഞ്ഞത് ആരാ അറിയോ? തൗഹീദുള്ള ആളുകൾക്കെതിരെ നിങ്ങൾ ചരിത്രം മനസ്സിലാക്കണം. തൗഹീദുള്ള ഇഖ്ലാസുള്ള മുവഹ്ഹിദീങ്ങളായ ആളുകൾക്കെതിരെ ലോകത്ത് ആദ്യമായി കൊണ്ട് കുഫർ ആരോപണം ചരിത്രത്തിൽ മുഴങ്ങിയത് എവിടെ നിന്നാണ്? അത് ഖവാരിജിന്റെ നാവിൽ നിന്നാണ്. ഖവാരിജികളാ പറഞ്ഞത് റസൂലുള്ളാഹിന്റെ സഹാബത്ത് കാഫറാണ്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, മുആവിയ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഖവാരിജികൾ പറഞ്ഞു. എന്തുകൊണ്ട് പറഞ്ഞു? തൗഹീദ് വായിച്ചപ്പോൾ പറഞ്ഞു. ശരിക്കും നിങ്ങൾ പോയിന്റ് മനസ്സിലാക്കണം. ഖവാരിജികൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിന്റെ സൈന്യത്തിലുള്ള ആളുകളായിരുന്നു. പക്ഷേ തൗഹീദിൽ ചില വ്യതിയാനങ്ങൾ സംഭവിച്ചപ്പോൾ അലി റളിയല്ലാഹുവിന്റെ തൗഹീദ് സ്വീകരിക്കാൻ ഖവാരിജികൾക്ക് സാധിച്ചില്ല. അവസാനം എന്ത് ചെയ്തു? അവസാനം പറഞ്ഞു അലി റളിയല്ലാഹുവിന്റെ തൗഹീദിൽ നിന്ന് പുറത്തു പോയിട്ട് പറഞ്ഞു അലി റളിയല്ലാഹു മുശ്രിക്കാണ്, അലി റളിയല്ലാഹു കാഫിറാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഷിയാക്കൾ വന്നു, അബൂബക്കർ റളിയല്ലാഹുവിനെയും അതുപോലെ തന്നെ മറ്റു സഹാബിമാരെയും കാഫിറാക്കി. അത് കഴിഞ്ഞ് കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ സമസ്തക്കാർ വന്നു. സമസ്തക്കാർ വന്നിട്ട് എന്താ അവിടെ പറഞ്ഞത്? സമസ്തക്കാർ എഴുതി വെച്ചെന്താ അറിയോ? സമസ്തക്കാർ പറഞ്ഞു വഹാബികളും മൗദൂദികളും അതുപോലെ തന്നെ ഖാദിയാന്മാരും അറുത്ത സാധനങ്ങളെ നാം തിന്നാൻ പാടില്ലാത്തതാണ്, അതുപോലെ അവർക്ക് സലാം ചെല്ലുവാനോ മടക്കുവാനോ പാടില്ല. വഹാബികളും മൗദൂദികളും അസ്ലിയായ കാഫറുകളെക്കാൾ കടുത്ത കാഫറല്ലേ എന്ന് മുസ്ലിങ്ങൾ ചിന്തിച്ചു നോക്കുക. മുസ്ലിമീങ്ങളെ കാഫറാക്കിയിട്ട സമസ്തന്റെ ഉദ്ഘാടനം. അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക്കാർ വന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞു മുജാഹിദികൾ രാഷ്ട്രീയ ശിർക്കിലാണ്, വോട്ട് ചെയ്താൽ ശിർക്ക്, സ്ഥാനാർത്ഥി നിർത്താൽ ശിർക്കിനാണ്. അതുകൊണ്ട് മുജാഹിദുകൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. പള്ളിയിലൊരു ഇമാമും റോട്ടിലൊരു ഇമാമും. നിങ്ങൾ പള്ളിയിൽ സംഘടനയിൽ AP Abdul Khader മൗലവി അതുപോലെ തന്നെ PN ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ നേതാവ് അങ്ങനെ റസൂലുള്ളാഹിക്കുണ്ടോ? അതുകൊണ്ട് മുജാഹിദ് രാഷ്ട്രീയ ശിർക്കില. ആയിക്കോട്ടെ, അപ്പൊ അതൊക്കെ മാറിയിട്ട് അത് വേറെ വിഷയം. നിങ്ങൾ മനസ്സിലാക്കിക്കോളി, മുജാഹിദുകൾക്കെതിരെ ശിർക്ക് ആരോപിച്ച് ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്കൊക്കെ തിരുത്തിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്കാരോട് ചോദിച്ചാൽ മതി. അവസാനം തബ്ലീഗുകാർ വന്നു, ഓല് പറഞ്ഞു ചോറ് വെച്ച് വെള്ളറിഞ്ഞു നിറ ശിർക്കാണ്, ഓലെ പുതിയ ശിർക്കാണ്, സൂഫികളുടെ ശിർക്ക്. അങ്ങനെ കുറച്ചു കഴിഞ്ഞതിന് ശേഷം മർക്കസ് ദാവക്കാർ വന്നു. മർക്കസ് ദാവ നമ്മുടെ 2002 വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ, പക്ഷെ 2002-ൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം അവർക്ക് തൗഹീദിൽ പിഴവ് സംഭവിച്ചു. എന്താ പിഴവ്? അബോധികമായ ശക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്ന് ഇക്കാലം വരേക്കും പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസിദ്ധീകരണമായിരുന്ന ശബാബ് വാരികയിൽ ലേഖനം വന്നു. എന്താ ലേഖനം? അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ, അഥവാ ജിന്നും മലക്കുകളുമൊക്കെ അഭൗതിക ശക്തികളാണ് എന്ന് AP Abdul Khader മൗലവിയുടെ നേതൃത്വത്തിലുള്ള മുജാഹിദുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് AP അടക്കമുള്ള ആളുകൾ അവർ മുശ്രിക്കുകളാണ്. ഇതാ മൗലവി വിഭാഗം മുശ്രിക്കുകൾ. സലാം സുല്ലമി. ഇതെവിടുന്ന് തുടങ്ങിയതാ? ഇത് ഖവാരിജിങ്ങളിൽ തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങി വന്ന് അവസാനം KNM-നെതിരെ ഇതാ നിങ്ങൾ ശിർക്കിലാണെന്ന് പറഞ്ഞു. എപ്പോഴാ പറഞ്ഞത്? ശരിക്കും മനസ്സിലാക്കണം. തൗഹീദ് തെറ്റിയപ്പോ. സ്വന്തം തൗഹീദ് തെറ്റുമ്പോ മറ്റുള്ളവരൊക്കെ മുശ്രിക്കാൻ തോന്നും. അതതിന്റെ അസുഖം. ഖവാരിജിങ്ങൾക്ക് എപ്പോഴാ അലി റളിയല്ലാഹു അൻഹു കാഫിറാൻ തോന്നിയത്? ഓരോ തൗഹീദ് തെറ്റിയപ്പോ. അപ്പൊ സ്വന്തം തൗഹീദ് പോയാൽ, കാരണം നമ്മുടെ തൗഹീദിൽ പൊട്ട തൗഹീദിൽ ഇല്ലാത്തവരൊക്കെ മുശ്രിക്കാൻ തോന്നുന്ന ഒരു അസുഖം അത് ഖവാരിജികൾ തുടങ്ങി വെച്ചതാണ്. ഈ തുടങ്ങി വെച്ച സമസ്തയിലൂടെ ജമാഅത്തെ ഇസ്ലാമിയിലൂടെ മർക്കസ് ദാവയിലൂടെ അങ്ങനെ കടന്നു വന്നു. എന്നൊരു മാത്രമല്ല, അവസാനം എത്തി എത്തിയും ചോദിച്ചാൽ പച്ചയായിക്കൊണ്ട് ശിർക്കാരോപണം. ബഹുമാനനായ സക്കരിയ സ്വലാഹി റഹിമഹുല്ലാ അദ്ദേഹം KNM-ലുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചുകൊണ്ട്, അലി മദനി പറയുന്ന ഒരു സംസാരം നിങ്ങൾ കേട്ടോളൂ.
ജിന്നുകളെ വിളിച്ചു തേടി ആരാധിച്ച് അവയെ പൂജിക്കാമെന്ന് പറഞ്ഞതിലൂടെ മാത്രമല്ല സക്കരിയ മുഷിരിക്കായത്. ബോധപൂർവമാട്ടോ പറഞ്ഞത്. സക്കരിയ മുഷിരിക്കായത് ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യാമെന്ന വാദത്തിലൂടെ മാത്രമല്ല.
അപ്പൊ എന്താ പറഞ്ഞത്? സക്കരിയ മുശ്രിക്കാണ്. ബോധപൂർവം പറഞ്ഞു, ഒരു ബോധമില്ലാതെ പറഞ്ഞൊന്നല്ല.
ഇതാര് പറഞ്ഞതാ? തൗഹീദുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ശിർക്കാരോപണം നടത്തി ഇവിടെ സമസ്തക്കാരാണ്. ആ പണി ഇയാൾ ഏറ്റെടുത്തു. അന്ന് ഒന്നിച്ച് KJ പ്രസിദ്ധീകരിച്ച പുസ്തകം കൈ പിടിച്ചിട്ട് അവര് പറഞ്ഞത് എന്താ? സക്കരിയ മൗലവി റഹിമഹുല്ലാഹ് അദ്ദേഹം മുശ്രിക്കാക്കാനുള്ള കാരണം ഒരു സാഹിർ, ആ സാഹിർ ആ പിശാചിനെ പൂജിക്കുമ്പോൾ ആ പൂജിച്ചാൽ പിശാച് ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അത് ഖുർആൻ ഹദീസിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഖുർആനുള്ള ഹദീസ് കാര്യങ്ങൾ പറഞ്ഞപ്പോ അദ്ദേഹം മുശ്രിക്കാൻ, പേരെടുത്തുകൊണ്ട് മുശ്രിക്കാക്കി. ഇതവിടെ നിന്നോ? അത് 2012 വരെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്ന് അതിന് കൃത്യമായി പ്രാമാണികമായി മറുപടി കൊടുത്തു. മറുപടി കൊടുത്തു എന്ന് മാത്രമല്ല, അവർ ആ വാദം പരസ്യമായി കൊണ്ട് തന്നെ പറയാൻ മടിക്കുന്നൊരു കാലഘട്ടമുണ്ടായി. അവസാനം നമ്മൾ റിലേ ഉണ്ടല്ലോ, ഒരാൾ ഓടിക്കൊങ്ങുമ്പോൾ മറ്റാൾക്ക് വടി കൊടുക്കല്. അതുപോലെ 2002 മുതൽ 2011 വരെ നമ്മുടെ ചില സഹോദരന്മാർ ഈ ജിന്നും ജിന്നും ജിന്നായിട്ട് ഓടി. അവസാനം ജിന്നും വണ്ടി കാലിയാകാൻ തുടങ്ങി. ടയറൊക്കെ പഞ്ചറായപ്പോ വേറെ ടീം ഇറങ്ങി. വേറെ ഇവിടെ വിശദീകരിച്ചല്ലോ. ആ ടീമിൽപ്പെട്ട ഒരാളുടെ സംസാരം കൂടി കേട്ടോളി.
അള്ളാഹ് തേടുന്നമാതിരി ജിന്നോട് തേടുന്ന നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കൂല. കപടന്മാരാ നിങ്ങള്, ബഹുദൈവ വിശ്വാസികളാ നിങ്ങള്. അതൊക്കെ മാറ്റിയിട്ട് തൗഹീദിലേക്ക് സന്തോഷത്തോടെ കടന്നു വരൂ.
ആരാ ഈ ഇരിക്കുന്നതൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. അപ്പൊ PN നമ്മളൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. എന്താ ഈ ബഹുദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ? ഒന്നിൽ കൂടുതൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. അപ്പൊ നമ്മൾ ഒരു ദൈവം ആരാണ്? അള്ളാഹ്. രണ്ടാമത്തെ ദൈവം ആരാണ്? ജിന്ന്. ഞാൻ ചോദിക്കുന്നു പുളിക്കല് വെച്ചുകൊണ്ട്, ഇയാൾ പറഞ്ഞത് KNM-ന്റെ ഔദ്യോഗിക അഭിപ്രായമാണോ? എങ്കിലൊന്ന് തുറന്നു പറയണം നിങ്ങളിവിടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ ബഹുദൈവ വിശ്വാസികളാണോ എന്നതാണോ KNM-ന്റെ അഭിപ്രായം? അതല്ല, മറുപടി വാദമില്ല എന്നാണോ? അതാണെങ്കിൽ വേറെ പറയും, അടുത്ത് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ വാദമാണോ? എങ്കിലും തുറന്നു പറയണം. നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണ് നിങ്ങളെന്നാണ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പച്ചയായ മുശ്രിക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടുന്ന് തുടങ്ങിയത്? അവിടെ ഖവാരിജിൽ നിന്ന് തുടങ്ങി അവസാനം ഈ അവന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, അവിടെ എത്തി. ഇത് KNM-ന്റെ ഔദ്യോഗിക വേദിയിൽ നിന്നാണ് പ്രസംഗിച്ചത്. ഇതുവരെ ഈ പ്രസംഗിച്ചത് തെറ്റാണെന്ന് പറയാൻ ഒരു KNM-കാരന്റെ നാവ് ഉന്തിയിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതല്ലേ നിങ്ങളുടെ മനസ്സിലുള്ള വിശ്വാസം? അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ ഒരു പടപ്പിനോടും, അത് ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും കല്ലാണെങ്കിലും മരമാണെങ്കിലും ഊണിലും ഉറക്കിലും അതുപോലെ തന്നെ അങ്ങാടിയാണെങ്കിലും കടലിലാണെങ്കിലും ആഴക്കടലിലാണെങ്കിലും എവിടെയാണെങ്കിലും പടച്ച റബ്ബല്ലാതെ പ്രാർത്ഥിക്കാൻ അർഹതയില്ലെന്നും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് പടച്ച റബ്ബ് മതി, വരമേൽപ്പിക്കാൻ അള്ള മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ രാവും പകലും തൗഹീദ് മാത്രം ഉച്ചരിച്ച് നടക്കുന്ന ഈ മുവഹ്ഹിദികളെ ബഹുദൈവ വിശ്വാസികളും നിങ്ങൾ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതിനൊക്കെയാണ് അത്തൂബു ഇലല്ലാഹ് എന്ന് പറയണ്ടേ? എത്ര ഗൗരവമുള്ള വിഷയമാണ്. കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ. ക്രിസ്ത്യാനികളെ പറ്റിയും ജൂതന്മാരെ പറ്റിയും അള്ള പറഞ്ഞ വാക്കാണ്. അതാണ് ഇവരെ പറ്റി നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് സഹോദരന്മാരെ ഈ ഒരു ദുരാരോപണം ഈ ആളുകൾ നടത്തിയത്? എത്ര ഗുരുതരമായ ആരോപണമാണിത്. ഈ ആരോപണത്തിന് ഇന്നിവർ കൂട്ടുപിടിക്കുന്നതോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹം എഴുതിയൊരു വാചകം, ആ വാചകത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇന്ന് മുജാഹിദികളെല്ലാം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ അവരൊക്കെ തന്നെയും ശിർക്കിലേക്ക് പോയിരിക്കുന്നു. എന്താണ് 2007 ഏപ്രിൽ മാസത്തിൽ അബ്ദുൽ ജബ്ബാർ അദ്ദേഹം എഴുതിയിരിക്കുന്ന ലേഖനം, ജബ്ബാർ മൗലവി എഴുതിയിരിക്കുന്ന ലേഖനം, ആ ലേഖനം പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇന്ന് ചില ആളുകൾ, അതാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ, അവർ ശിർക്ക് ഇരുളിൽ തപ്പിത്തടയുന്ന ഒരാൾ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല എന്ന് പറയുന്നു. അത് പച്ചയായി ശിർക്കാൻ, അത് ശിർക്കുൻ ബയ്യിനാണ്, അതുപോലെ തന്നെ മുത്ലഖൻ ശിർക്കാൻ എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേട്ടാ തോന്ന ജിന്ന്, ആ ജിന്നിനെ കീശിട്ടെടുക്കണ, അല്ലെങ്കിൽ മരുഭൂമി പോയി കിട്ടിയിട്ട് വേണം ജിന്നിനെ വിളിക്കാനെ വിചാരിക്കുന്ന ആളുകളാണ് വിസ്തക്കാരെന്നാണ്. സഹോദരന്മാരെ, അത് ദുരാരോപണമാണ്. അള്ളാഹു അല്ലാതെ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു പോരെ, ആ വിളി ഉച്ചേശ്വരം പ്രഖ്യാപിച്ചവരാണ് മുജാഹിദുകൾ. ഞങ്ങൾക്ക് പടച്ചോ മതി, ഒരു ജിന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ജിൻ പിന്നെ വിസ്ഡം വിഭാഗം അതിന്റെ ആളുകൾ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് വാ തുറന്ന് പറഞ്ഞ ആളുകൾ, അവരുമായിക്കൊണ്ട് പല കുടുംബ ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. എങ്കിൽ അത്തരം ആളുകളുമായിക്കൊണ്ടൊക്കെ കുടുംബത്തിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ കേന്ദ്രത്തില്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട മക്കളോ മരുമക്കളോ അല്ലെങ്കിൽ പേരക്കുട്ടികളോ ആ ഒരു വിഷയത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കി, നിങ്ങളെപ്പോഴാ ജിന്നിനെ ആരാധിക്കല്, നിങ്ങളെപ്പോഴാ ജിന്നിനെ വിളിക്കല്?
ഉണ്ടോ? പിന്നെ എന്തിനാണ് ഈ ദുരാരോപണം? അബ്ദുൽ ജബ്ബാർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ലേഖനം, ആ ലേഖനം ഇത് 2007 ഏപ്രിൽ മാസത്തിൽ എഴുതിയതാണ്. അത് കഴിഞ്ഞിട്ട് 2011-ലാണ് ഈ ലേഖനത്തിൽ ശിർക്കുണ്ട് എന്ന് KNM കണ്ടെത്തുന്നത്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ കേരളത്തിലുണ്ടായത്? ശിർക്കിനെതിരെ ശബ്ദിക്കാൻ. എന്നിട്ട് കൊച്ചിയിലെ മുഖാമുഖത്തിൽ ഇവിടെ പ്രസംഗിച്ച അനസ് മൗലവി എന്താ പറഞ്ഞത്? ഇത് തൗഹീദുൽ ഉലൂഹിയത്തിലെ ശിർക്കാണ്. തൗഹീദുൽ ഉലൂഹിയത്തിലെ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളല്ലാത്ത വേറെ ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കുക. അള്ളാഹുവിന്റെ ഇലാഹി, അള്ളാഹുവിന്റെ ഉലൂഹിയത്തിൽ പങ്കു ചേർക്കുന്ന ശിർക്കാണ് ജബ്ബാർ മൗലവി എഴുതിയിരിക്കുന്നത് എന്ന് കൊച്ചി മുഖാമുഖത്തിൽ പ്രഖ്യാപിച്ചു. ഞാൻ ചോദിക്കുന്നു, പുളിക്കൽ വെച്ചുകൊണ്ട് ഈ KJUവിന്റെ ആസ്ഥാനത്ത് വെച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്താണ് KJUവിന്റെ പണ്ഡിതന്മാർക്ക് എന്തായിരുന്നു പണി? ഇത്രയും വലിയ തൗഹീദിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഈ തൗഹീദ് റുബൂബിയത്ത്, തൗഹീദുൽ ഉലൂഹിയത്തിനെ പൊളിച്ചു കളയുന്ന ഒരു ലേഖനം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജുഹയിൽ വന്നിട്ട് 5 കൊല്ലം ഗവേഷണം നടത്തിയിട്ടാണ് ആ തൗഹീദുൽ ഉലൂഹിയത്തിൽ ശിർക്ക് കണ്ടെത്തിയതെന്ന് പറഞ്ഞാൽ കൂട്ടി വേറെ വല്ല പണിക്കും ഈ കൂടെ നിൽക്കുമെന്ന് ചോദിക്കാൻ ആളുകളുണ്ടാവും ഇവിടെ. ഈ തൗഹീദ് മനസ്സിലാക്കി അത് പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയതെങ്കിൽ ആ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ഉള്ളും തന്നെ തൗഹീദുൽ ഉലൂഹിയത്തിൽ ശിർക്ക് സംഭവിച്ചിട്ട് അത് മനസ്സിലാക്കാൻ 5 കൊല്ലം എടുക്കേണ്ടി വന്നു. എത്ര ഗുരുതരമായ ആരോപണമാണ്. അപ്പൊ നേരത്തെ വൈസുനൂല് പറഞ്ഞതുപോലെ ഇസ്ലാഹൊന്നുമില്ല വിഷയം, വേറെ ചില ആളുകൾക്ക് ഇഫ്സാദാണ് വിഷയം. ഇത് ഇസ്ലാഹാണെങ്കിൽ ഈ ഇസ്ലാഹിന്റെ പേര് ചില ആളുകൾക്ക് ഇഫ്സാദ് ഉണ്ടാക്കണം, ഫസാദ് ഉണ്ടാക്കണം. അവിടെ പ്രശ്നം ഉണ്ടായത് മനസ്സിലായോ? ഇനി ഈ ലേഖനം എന്താ ലേഖനത്തിലുള്ളത്? അബ്ദുൽ ജബ്ബാർ മൗലവി ആർക്കാണ് മറുപടി? ഈ പിന്നെ മടവൂർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തൗഹീദ് മാറ്റിയപ്പോ ജിന്നും മലക്കും അഭൗതികമാണ് എന്ന് വിശ്വസിക്കണം, ആ ജിന്നും മലക്കും സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണെന്ന് പറഞ്ഞപ്പോൾ അതിൽ ദാ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് പൊളിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ അമ്പലക്കടവ് പൈസ രംഗത്ത് വന്നപ്പോ അമ്പലക്കടവിന്റെ അതിഗംഭീര ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ ജബ്ബാർ മൗലവി മറുപടി കൊടുത്തതാണ്. ആ മറുപടി പൊക്കിപ്പിടിച്ചുകൊണ്ട് ചില ആളുകൾ അത് ശിർക്കാണെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു, നേരത്തെ പറഞ്ഞ അലി മദനിയും ടീമും. പക്ഷെ അന്ന് അനസ് മൗലവി അടക്കമുള്ള ആളുകൾ, ഞാൻ അനസ് മൗലവിന്റെ പേര് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും ചില ആളുകൾ എന്താ വെച്ചാൽ തെറ്റിദ്ധരിക്കണം വെച്ചാൽ, ഇപ്പൊ വിശ്വക്കാർക്കുള്ള ആകെ തെളിവെന്താണ്? അനസ് മൗലവി. നിങ്ങൾ കബർക്ക് പോകുമ്പോ ക്ലിപ്പ്, മലക്ക് കബർന്ന് ചോദിക്കുമ്പം ദാ ക്ലിപ്പുണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ ക്ലിപ്പ് മൂലം ജീവിക്കുന്ന ആൾക്കാരല്ല. പക്ഷെ ഞങ്ങൾ എന്തിനാണ് അനസ് മൗലവി ക്ലിപ്പിടുന്നത്? ഇത് അനസ് മൗലവിയുടെ പോലീസ് പറയാനോ അദ്ദേഹത്തിന്റെ ചൊറുക്ക് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒച്ച കേൾപ്പിക്കാനോ അല്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോളി. പിന്നെന്തിനാ അറിയോ? അനസ് മൗലവി പുളിക്കലങ്ങാടി വന്നിട്ട് മറ്റേ സാധാരണ പിന്നെ തെരുവച്ചവടക്കാരുണ്ടാവുമല്ലോ, ഒരു ചെറിയ 10 റുപ്യന്റെ അല്ല 5 റുപ്യന്റെ ഒച്ച ഉണ്ടാവണം മൈക്കുണ്ടാക്കിയിട്ട് വല്ല തൈലൊക്കെ വിൽക്കണ കച്ചവടക്കാരുണ്ടാവും. അങ്ങനെ തൈലം വിൽക്കണ കച്ചവടക്കാര് ഏതെങ്കിലും മൈക്കെടുത്ത് പുളിക്കലങ്ങാടി പ്രസംഗിച്ചാൽ അത് അനസ് മൗലവി പ്രസംഗിച്ചാൽ നമ്മൾ ആരും ക്ലിപ്പിടാൻ പോകില്ല, അവിടെ പ്രസംഗിച്ചു പോയിക്കോട്ടെ. പക്ഷേ അനസ് മൗലവി പ്രസംഗിച്ചത് KNM-ന്റെ വേദിയിലാണ്. KNM-ന്റെ ബാനർ വെച്ചുകൊണ്ടാണ് അനസ് മൗലവി പ്രസംഗിച്ചത്. അത് അനസ് മൗലവിന്റെ ആദർശമല്ല, KM മൗലവി പിന്നെ KNM-ന്റെ ആദർശമാണ്. ആ KNM-ന്റെ ആദർശമാണ് അനസ് മൗലവി പ്രസംഗിച്ചത്. അതുകൊണ്ട് KNM-ന്റെ ആദർശം ഇതാണ് എന്ന് പറയാൻ അന്ന് പ്രസംഗിച്ച അനസിന്റെ ക്ലിപ്പിടും. അത് അനസിന്റെ ക്ലിപ്പല്ല, KNM-ന്റെ ക്ലിപ്പാണ്. മനസ്സിലാക്കിക്കോ. അനസിന്റെ ക്ലിപ്പിട്ടോ എന്ന് പറയണ്ട. സംസാരിക്കുന്ന അനസാണെങ്കിലും ആദർശം KNM-ന്റെതാ. എന്തായിരുന്നു KNM-ന്റെ ആദർശം? ഇത് ശിർക്കുണ്ടെന്നാണോ? ഇത് ശിർക്കുണ്ടെന്നാണോ? ഇവിടെ മുഖാമുഖത്തിൽ പോലും പറഞ്ഞില്ലേ, ഇത് ശശിയായിക്കൊണ്ട് ശിർക്കാണ്. ഇതാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. ആദ്യം ചെറിയ മുണ്ടം എഴുതി, ചെറിയ മുണ്ടം തൗഹീദ് പഴച്ചു. പിന്നെ ആ ചെറിയ മുണ്ടത്തിന്റെ പിഴച്ച തൗഹീദ് ജബ്ബാർ മൗലവി ഏറ്റെടുത്തു. ആ ജബ്ബാർ മൗലവിയുടെ പിഴച്ച തൗഹീദ് വിസ്തം ഏറ്റെടുത്തു. അതുകൊണ്ട് വിസ്തമൊക്കെ ബഹുദൈവ വിശ്വാസികളാണെന്നല്ലേ? എന്നാൽ ഈ ബഹുദൈവ വിശ്വാസം, നിങ്ങളിപ്പോൾ പറയുന്ന ജബ്ബാർ മൗലവി എഴുതിയിട്ടുള്ള ബഹുദൈവ വിശ്വാസം, ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് KNM 5 കൊല്ലം നടന്നിട്ടുണ്ട്. അത് തെളിയിക്കാനാണ് ഞങ്ങൾ അനസ് മൗലവിനെ ക്ലിപ്പിടുന്നത്. കേട്ടോടെ, അദ്ദേഹം പറയട്ടെ.
എന്നാൽ എന്താണ് ആ വാദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്? ഇതേ ഇസ്ലാഹിൽ തന്നെ ഇവിടെ കുറെ പത്രാധിപ സമിതിയൊക്കെ വായിച്ചല്ലോ. അപ്പൊ ആൾക്ക് മനസ്സിലായി വിവരമുള്ളവരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏയ് ബോഴന്മാരല്ല, വിവരമുള്ളവരാണ്. ഹുസൈൻ സലഫി, ഡോക്ടർ സക്കരിയ സലഫി, അബ്ദുൽ ജബ്ബാർ മൗലവി ഇങ്ങനെ എണ്ണി മൂപ്പര് വായിച്ചു എന്നാ. മൂപ്പര് ഇവരൊക്കെ ഉള്ള ടീമാണ്, ആ ഗണത്തിലാന്ന് വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ കേട്ടവർക്ക് മനസ്സിലായി അവരൊക്കെ മുജാഹിദുകൾ തന്നെയാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഇയാൾ ഇത് വെച്ചിട്ട് പറയുന്നത് 22 ക്യാരറ്റ് ശിർക്കാണ്, 22 ക്യാരറ്റ് ശിർക്കാണ് എന്നാ.
അപ്പൊ ഈ ഇസ്ലാഹിലെ ലേഖനം വെച്ചിട്ട് അലിമദനിയും കരിമ്പിലാക്കലും പറഞ്ഞത് 22 ക്യാരറ്റ് ശിർക്ക. അപ്പൊ നമ്മളെ KNM-ന്റെ ഇപ്പത്തെ വാദപ്രകാരം എത്ര ക്യാരറ്റ് ആവും? 22 ക്യാരറ്റ് അവർക്ക് ശിർക്കാണ്. പക്ഷെ ആ ക്യാരറ്റ് അനസ് മൗലവി പൊളിച്ചു കൊടുക്കുകയാണ്, അത് ശിർക്കല്ല എന്ന് പറയട്ടെ.
ഈ മലക്കുകളെ വിളിച്ചു തേടാൻ പറഞ്ഞു അത്രേ. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വാചകം കൊണ്ട് അങ്ങനെ ഗവേഷണം നടത്തേണ്ടതുമില്ല. അത് വിശദീകരിച്ചിട്ടുണ്ട്, അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വിഷയം അത് വിശദീകരിക്കുന്നതിനപ്പുറം മടവൂരികളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ദാ ഇപ്പോഴും യുവത പ്രസിദ്ധീകരിക്കുന്ന ബുക്കായത് നിങ്ങളുണ്ടല്ലോ 2007 ഏപ്രിൽ ഇസ്ലാഹ് എന്ന് പറഞ്ഞ് വായിക്കണ്ട. യുവത എഴുതിയത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. പറ്റാത്ത ആളാണെങ്കിൽ പറയണം. ഏയ് പറ്റാത്ത ആളാണെങ്കിൽ പറയണം. ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി കേട്ടോളൂ. അതുപോലെ മുമ്പൊരു കാര്യം പറഞ്ഞിട്ട് അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള, വിജന പ്രദേശം വെച്ചാൽ ആളില്ലാത്ത പ്രദേശം, ആളില്ലാത്ത പ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും, ആര് ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവതല്ല. ഒന്നുകൂടി കേട്ടോ, എഴുതി വെച്ചോ, പഠിച്ചോ. 2007 ഏപ്രിൽ മാസത്തെ ഇസ്ലാഹ് വായിച്ചില്ലേ? തത്തുല്യമായ വാചകമാണ് പറയുന്നത്. എന്താ പറയുന്നത്? വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. എത്ര ക്യാരറ്റായത്?
ആ എത്ര ക്യാരറ്റാ?
എത്ര
എത്ര ക്യാരറ്റാ പറയട്ടെ,
ക്യാരറ്റ്? എത്ര ക്യാരറ്റ് ശിർക്കാ? ഇസ്ലാമിൽ എഴുതുമ്പോ 22 ക്യാരറ്റ് കൂടും, മടവൂരി എഴുതിയ ക്യാരറ്റ് കുറയും. അതങ്ങനെയാണ്. കാര്യം ക്യാരറ്റ് ഇല്ല ഇതില്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കുന്നു, അനസ് മൗലവി, അന്ന് നിങ്ങള് എത്ര ക്യാരറ്റാ ചോദിച്ചു, ഞങ്ങൾ ഇപ്പൊ ചോദിക്കുന്നു, ഇപ്പൊ നിങ്ങൾക്ക് എത്ര ക്യാരറ്റാ? ക്യാരറ്റ് കുറഞ്ഞോ കൂടിയോ നിങ്ങൾ പറയണം. ഇവിടെ പറഞ്ഞല്ലോ, ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്കാണ്, അതിന് ഖുർആനിൽ ആയത്തുണ്ട്, മുത്തലഖൻ ശിർക്കാൻ, അതിന് ഖുർആനിൽ ആയത്തുണ്ട്. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, ആ ആയത്ത് എവിടെയായിരുന്നു? 2000 ഏപ്രിൽ മാസം എഴുതിയ ഈ ഇസ്ലാഹ് മാസിക അത് 22 ക്യാരറ്റ് ശിർക്കാണെന്ന് പറഞ്ഞപ്പോൾ അത് ശിർക്കല്ല, അത് ചെറിയ മുണ്ടും എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരിച്ച നിങ്ങൾ ഇപ്പൊ പറയുന്നത് 22 ക്യാരറ്റ് ശിർക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആയത്തിട്ടിയത്, ഇപ്പോൾ കിട്ടിയ ആയത്ത് മാത്രമല്ല, ഇത് ജബ്ബാർ മൗലവി മാത്രമല്ല എഴുതിയിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ ചെറിയ മുണ്ടം അദ്ദേഹത്തിന്റെ ശബാബിൽ ഇത് 2001-ലാണ്. 2001-ൽ അന്ന് വിസ്തമൊന്നുമില്ല, ചെറിയ മുണ്ടം അന്ന് വിസ്തത്തിന്റെ ആളുമല്ല. എന്താണ് കലിമത്തുള്ളയും ഇബാദുള്ളയും ശിർക്കിന് തെളിവോ?
അഥവാ യാ ഇബാദുല്ലാ എന്ന ഹദീസുമായി കൊണ്ട് ബന്ധപ്പെട്ട ചോദ്യത്തിന് ശബാബ് കൊടുത്ത മറുപടിയാണ്. അതിൽ കൃത്യമായി കൊണ്ട് അതിൽ പ്രാർത്ഥനയില്ലെന്നും ഇത് അൽബിദായ വന്നിഹായ എന്ന ഗ്രന്ഥത്തിന്റെ പേര് യാ ഇബാദുല്ലാ അയ്ഹിസുനി എന്ന് രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു എന്നല്ലേ ഉള്ളത്. അഹ്മദ് ബിൻ ഹംബൽ എന്ന പണ്ഡിതൻ വഴിതെറ്റിയപ്പോൾ യാ ഇബാദുല്ലാ ദല്ലൂനി അലത്തരീഖ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുവെന്നാണുള്ളത്. അള്ളാഹുവിന്റെ ദാസന്മാരെ എനിക്ക് വഴി കാണിച്ചു തരൂ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. തന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തനിക്ക് വഴി അറിയിച്ചു തരണമെന്ന അഭ്യർത്ഥനയാണത്. അബോധികമായ സഹായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല അതിൽ അടങ്ങിയിട്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു CD ടവറുകാരോടും മർക്കസ് ദേവക്കാരോടും, നിങ്ങൾ പ്രസിദ്ധീകരിച്ച ശബാബ് വാരികയാണിത്. മർക്കസ് ദേവക്കാർ ഇത് പറയുന്നത് ശിർക്കാണ്. ഞാൻ പറയുന്നത് ചെറിയ മുണ്ടും ശിർക്ക് പ്രചരിപ്പിച്ച ആളാണോ? 2001 മുജാഹിദ് പ്രസ്ഥാനം ശിർക്കിലായിരുന്നോ? അതല്ല അന്ന് കിട്ടാത്ത ആയത്ത് ഇപ്പൊ മനസ്സിലായതാണോ? എങ്കിലത് പറയണം. അങ്ങനെ ഉണ്ടാവില്ല ചില ആൾക്കാർക്ക്. ഇനി 2001 മാത്രല്ല, ഇത് മഹാനായ ഉമർ മൗലവി 971 ശബാബ് സൽസബീലാണ്. ഇതേ വാചകം ചെറിയ മുണ്ടം ആണി പിഴച്ചവാദം തുടങ്ങിയത് എന്ന് അനീഫ് കായക്കൊടി പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ചെറിയ മുണ്ടം തുടങ്ങിയതല്ല, ഇത് മുസ്ലിം ലോകത്ത് പണ്ടക്കും പണ്ടേ ഉള്ളതാണ്. നിങ്ങൾ പുതിയ തൗഹീദ് ഉണ്ടാക്കിയപ്പോ ചെറിയ മുണ്ടം ഔട്ടായി, ഉമർ മൗലവി ഔട്ടായി. എന്താ ഉമർ മൗലവി പറഞ്ഞത്? ഇതേ പിയായി ബാഗയുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉമർ മൗലവി സൽസബീൽ കൊടുക്കുന്ന മറുപടി എന്താ? ഒരു വിജന പ്രദേശത്ത് ഒറ്റക്കകപ്പെട്ട് വിഷമം കൊടിപ്പിരി കൊണ്ട് പൊളിയുന്ന സന്ദർഭം വ്യക്തമായി നിർണ്ണയിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ജനനിബിഡമായ ഒരു പ്രദേശത്ത് വെച്ച് മൊയ്തീൻ ശേഖിനെ വിളിച്ചു തേടാൻ എന്തൊരു വെളിച്ചമാണ് ഈ ഹദീസ് ലഭിക്കുന്നത്. സഹായിക്കാൻ ആരെയും കാണാതെ അത്യന്തം വിഷമത്തിലകപ്പെടുന്ന സമയത്ത് യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകളും ജിന്നുകളും ആ ഗതിപൊട്ടിയ മുഅ്മിനെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതാണ് ഹദീസിലെ ഉപദേശം. ഞാൻ ചോദിക്കുന്നു, ഇത് എഴുതിയത് അബ്ദുറഹ്മാൻ മദനി പാലത്താണ്. അദ്ദേഹം ഇന്ന് KNM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹം തൗബ ചെയ്തിട്ടുണ്ടോ? മാത്രമല്ല, ഉമർ മൗലവി ഈ മറുപടി അദ്ദേഹം കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? അതേ വിശദീകരിച്ചിട്ട് കാണാം. ഈ മറുപടിയിലുള്ളത് സൽസബീലിന്റെ അഭിപ്രായം തന്നെയാകുന്നു. അപ്പൊ ഇത് സൽസബീലിന്റെ അഭിപ്രായമാണ്. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കണ്ടക്കമുണ്ടുള്ള തൗഹീദാണത്. ആ തൗഹീദ് തന്നെയാണ് ജബ്ബാർ മൗലവി എഴുതിയിട്ടുള്ളത്. ആ തൗഹീദ് അന്ന് തൗഹീദ് തെറ്റിയപ്പോ മടവൂർ വിഭാഗത്തിന് ശിർക്കായി. ഇപ്പൊ KNM-ന് തൗഹീദ് തെറ്റിയപ്പോ അവർക്കും ശിർക്കായി. അതിനിപ്പോ നമ്മളെന്താ കാട്ടണത്? നിങ്ങൾ വഴി തെറ്റി തൗഹീദിന്റെ വഴിയിൽ തെറ്റിപ്പോയപ്പോ നിങ്ങൾക്ക് തോന്നാൻ ശിർക്കാണെന്ന്. ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, മടവൂർ വിഭാഗം അവർ ജിന്നുബാധ അന്ധവിശ്വാസം എന്ന് പറയുന്നു. പക്ഷെ ഖുർആനിലുണ്ട്, അമാനി മൗലവി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്കത് അന്ധവിശ്വാസമായി, നിങ്ങൾ വഴിതെറ്റിയത് കൊണ്ട് നിങ്ങൾക്ക് അന്ധവിശ്വാസമായി. അത് മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും ഉത്തരവാദിയല്ല. പിന്നെ ജിന്നുകളെ വിളിച്ച് തേടാമെന്ന് ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് എഴുതിയോല് മർക്കസ് ദഅവക്കാരാ.